നമ്മുടെ വീട്ടിൽ ഓസി മാത്രമായിരുന്നു കുഞ്ഞിനെ തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് വലുതാകുമ്പോൾ ആക്ട്രസ് ആണ് ഓസി പറയുന്നു. അമ്മ ഒന്നും പറയത്തില്ല. അമ്മയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അമ്മ അയ്യോ താല്പര്യമില്ല അങ്ങനെയൊക്കെയായിരുന്നു പറയുന്നത്. ഓസി കൊച്ചിലേ തൊട്ട് പഴയ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ട് നമ്മുടെ, പത്ത് വർഷം അല്ല പത്ത് ഒരു പതിനഞ്ച് വർഷം മുമ്പൊക്കെ എടുത്ത ഇൻ്റർവ്യൂസിലൊക്കെ ഓസിയായിട്ട് ആയിരിക്കും പറയുന്നത്. കാരണം ഓസി ഭയങ്കര കോമഡിയും ടൈമിങ്ങും കുറച്ച് ഡാൻസ് എല്ലാം കുറച്ച് ഇതായിരുന്നു. അതായിരുന്നു ഓസിയുടെ ആഗ്രഹം. ഞാൻ വിചാരിച്ചൊരു വിശേഷം എന്നിട്ട് കറക്റ്റ് ഓസിക്ക് വന്ന ഒരുപാട് ഓഫേഴ്സ് പല പ്രാവശ്യമായിട്ട് വന്നിരുന്നു. അതൊന്നും സമയത്ത് അതൊന്നും നടക്കാതെ പോയി. ലൈക്ക് ഒരു പക്ഷേ ഓസി ഇൻഡസ്ട്രിയിൽ വന്നിരുന്നെങ്കിൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നേനെ. പക്ഷേ സംഭവം it didn't happen. And then പിന്നെ ഓസി അവളുടെ ബിസിനസ് അത് ഇതൊക്കെ ആയിട്ട് അങ്ങ് ഇൻഫ്ലുവൻസറൊക്കെ അങ്ങനെ അങ്ങ് മാറി. അല്ലെങ്കിൽ ഓസി ഒരു ആക്ട്രസ് ആകുമെന്നായിരുന്നു ഞാൻ പണ്ട് എപ്പോഴും വിചാരിച്ചിരുന്നത്. Because അവൾക്ക് ഭയങ്കര ഒരു പാഷനായിരുന്നു അതിനോട്, അഭിനയിക്കാനും ഡാൻസും കോമഡിയും എല്ലാത്തിനോടും.